നമസ്കാരം. ഒടുവിലിതാ കുറ്റസമ്മതവും നടത്തി CPM. അല്ല, ഇനിയിപ്പോ ഇതൊക്കെ വനി വഴിയുള്ളൂ. ജയിക്കാത്തതിലെ ചൊറുക്ക് മറ്റുള്ളവരുടെ മേലെ എന്നും അവർ കെട്ടിവെക്കാൻ ശ്രമിക്കും. SNDP നേതൃത്വത്തിനും വെള്ളാപ്പള്ളി നടേശനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് MV Govindan. വർണ്ണമില്ലാത്ത SNDP പ്രസ്ഥാനത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആലപ്പുഴയിൽ SNDP general secretary Vellappally നടേശന്റെ ഭാര്യ നേരിട്ട് BJPക്കായി പ്രചരണം നടത്തി. SNDP എല്ലാ കാലവും പാർട്ടിയുടെ ശക്തിയായിരുന്നു. SNDPയെ അതിശക്തിയായി എതിർക്കണം. SNDPയുടെ വർഗീയ നിലപാടിനെ ചെറുത്തു തോൽപ്പിക്കണം, ഗോവിന്ദൻ പറയുന്നു. കോൺഗ്രസിന്റെ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയം ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലീഗ്, SDPI, Jamaat-e Islami കൂട്ടുകെട്ടാണ് UDF ജയത്തിന് കാരണം. ഈ കൂട്ടുകെട്ട് അപകടമാണ്. വർഗീയ പ്രസ്ഥാനങ്ങളെ തുറന്നു കാട്ടി മുന്നോട്ട് പോകാനാകണം. തൃശൂരിൽ കോൺഗ്രസിന്റെ 86,000-ത്തിലധികം വോട്ടുകൾ BJPക്ക് ലഭിച്ചു. കുറച്ച് പാർട്ടി വോട്ടുകളും BJPയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ ചിലവിൽ തന്നെയാണ് BJP Thrissur ജയിച്ചത്. തെറ്റെല്ലാം തിരുത്തി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം തന്നെയാണ് CPM, Govindan പറയുന്നു. News desk, Bharathabhumi.